യാ ഇബാദല്ലാ അഈനൂനി, യാ ഇബാദല്ലാ അഗീസൂനി, യാ ഇബാദല്ലാ ഇഹ്ബിസു എന്ന് തുടങ്ങുന്ന മൂന്ന് തരത്തിലുള്ള ദുർബലമായ ഹദീസുണ്ട്. മൂന്ന് ലഫ്ലുകളിൽ വന്ന ദുർബലമായ ഹദീസുണ്ട്. ഈ മൂന്ന് ഹദീസുകളും ദുർബലമാണ്, ഒന്നും സിഹത്തുള്ളതല്ല. രണ്ടെണ്ണം പക്ക ദുർബലമാണ്. ഒന്നോ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് മൗഖൂഫായി വന്നതാണ്. എന്താ മൗഖൂഫ്? വഖഫ, നിന്നു. മൗഖൂഫ് സഹാബിയിൽ പോയി നിന്നു. മർഫു അല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ഹദീസ് ഉയർന്നിട്ടില്ല. അപ്പൊ പിന്നെ രണ്ടാമതൊരു സംശയം എന്ത്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ തലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൈവച്ചിട്ട് പറഞ്ഞു, അല്ലാഹ് ഈ ഇബ്നു അബ്ബാസിനെ ഫഖീഹാക്കണം, നല്ല വിവരമുള്ള ആളാക്കി മാറ്റണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തലേ കൈവച്ച് പ്രാർത്ഥിച്ച സഹാബിയാണ് ആര്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് തൗഹീദും ശിർക്കും മനസ്സിലായില്ലാന്നോ? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് തൗഹീദും ശിർക്കും മനസ്സിലായില്ലാന്നോ? ചോദ്യം വരും, ഉത്തരം ബബ്ബബ്ബ പറയേണ്ടി വരും. മനസ്സിലാണ്ടോ? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് തൗഹീദും ശിർക്കും മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞാൽ, റളിയല്ലാഹു അൻഹും വറളു അൻഹു എന്ന് പറഞ്ഞ അള്ള തൃപ്തിപ്പെട്ട, അള്ള ഇഷ്ടപ്പെട്ട സഹാബാ കിറാമിന് എന്താണ് തൗഹീദ് എന്ന് മനസ്സിലാകാതെ പോവേ? ഇല്ല, അത് അസാധ്യമാണ്, അസംഭവ്യമാണ്. അങ്ങനെ സംഭവിക്കൂല, സംഭവിക്കൂല. പിന്നെന്താ സംഭവിച്ചത്? പിന്നെന്താ? അവിടുന്ന് ഹസനായി വന്നു, മൗഖൂഫായി വന്നു. ശരി, ലോകത്ത് ചില പണ്ഡിതന്മാർ അതിന്റെ അടിസ്ഥാനത്തിൽ ഇത് ജായിസാണ് എന്ന് പറയുന്നവരുണ്ട്. എവിടെ? മരുഭൂമിയിൽ മാത്രം, പ്രത്യേക സ്ഥലത്ത്, പ്രത്യേക സമയത്ത് ആ വാക്ക് മാത്രം ഉപയോഗിക്കുന്നത് ജായിസാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാർ. എന്നാൽ ജുംഹൂർ, ഭൂരിപക്ഷ പണ്ഡിതന്മാരും പാടില്ല, പാടില്ല, ഒരു സ്ഥലത്തൊന്നും പാടില്ല. നമ്മളാകുന്ന സലഫികൾ നമ്മൾ ഒറ്റക്കെട്ടായി പറയുന്നു, എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു. മുജാഹിദ് ബാലുശ്ശേരി പറയുന്നു, KK സക്കരിയ സലാഹി പറയുന്നു, സാജിദ് തിരൂരങ്ങാടി പറയുന്നു, ഹുസൈൻ സലഫി പറയുന്നു, സർവരും പറയുന്നു. 71-ൽ ഉമർ മൗലവി പറഞ്ഞു, ഷാർജ മുഖാമുഖത്തിൽ ഹുസൈൻ സലഫി പറഞ്ഞു, മണ്ണാർക്കാട് സംവാദത്തിൽ 2004-ൽ പിന്നെ സക്കരിയ സലാഹി പറഞ്ഞു. എല്ലാവരും പറഞ്ഞു. എന്ത്? അതിൽ നിങ്ങൾക്ക് തെളിവ് പിടിക്കാൻ പറ്റിയ തർക്കത്തിലുള്ള ഇസ്തിഗാസ ഇല്ല. എന്തുകൊണ്ടില്ല? അതിൽ ദുആ ഇല്ല. നമുക്കൊരു ഐക്യത്തിനു വേണ്ടി, ഒരു സന്തോഷത്തിന് വേണ്ടി, നമ്മൾ ഇനി സ്പ്ലിറ്റായി പോകാതിരിക്കാൻ വേണ്ടി, ആരപ്പത് ആഗ്രഹിക്കണം? ആരും ആഗ്രഹിക്കുന്നില്ല. നമുക്കൊന്ന് ഷിർക്കാന്ന് പറഞ്ഞിട്ടൊന്ന് ഇതാ എല്ലാവർക്കും ഒന്ന് ഐക്യക്കണ്ടേനെ ഷിർക്കിന്റെ ഒരു ഫത്വ അങ്ങോട്ട് കൊടുത്തൂടെ? അങ്ങനെ കൊടുത്താലുണ്ടാകുന്ന അപകടമെന്ത്?
ചിന്തിക്കണം. ഞാൻ പറയാ അത് ശിർക്കാണ്, നിങ്ങൾ പറയാ അത് ശിർക്കാണ്, വളരെ ലാഘവത്തോട് അത് ശിർക്കാണ്, ഇനി പ്രശ്നമില്ലല്ലോ, ശിർക്കാണ്. ഞാൻ ഇന്നാക്ക് വേണ്ടി, ഇന്ന വ്യക്തിക്ക് വേണ്ടി, വലിയൊരു സംഘടനയിൽ ഒരു വ്യക്തിക്ക് വേണ്ടി ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ വരാനിരിക്കുന്ന അപകടമെന്ത്? കുറെ ചോദ്യം വരും. ഒന്ന്, യാ ഇബാദല്ലാ അഈനൂനി എന്നതിൽ പ്രാർത്ഥനയില്ല എന്ന് മുൻഗാമികൾ പറഞ്ഞതിനെ നാം ഖണ്ഡിച്ചു. ഒന്ന്, തർക്കത്തിലിരിക്കുന്ന ഇസ്തിഗാസ അതിലില്ല എന്ന വാദത്തിന് നമ്മൾ ഉണ്ടെന്ന് സമ്മതിച്ചു കൊടുത്തു. മൂന്ന്, കാര്യ കാരണ ബന്ധങ്ങൾക്കപ്പുറമുള്ള തേട്ടം അതിലുണ്ടെങ്കിലേ ശിർക്ക് വരൂ. അപ്പൊ കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറമുള്ള തേട്ടമുണ്ട്. എന്താ ഈ കാര്യകാരണ ബന്ധം? എന്താണ്? ഇവിടെ ഒരു കുടിയുണ്ട്, വേഗം മനസ്സിലാക്കാൻ വേണ്ടി പറയാട്ടോ, ഇത് പറഞ്ഞ നമുക്ക് പിരിയാ. അവിടെ ഒരു കുടിയുണ്ട്, അവിടേക്ക് ഒരു ചെറിയ കുട്ടി നിരങ്ങി നിരങ്ങി നീങ്ങുന്നു. കുടിയുടെ അപ്പുറത്ത്, കിണറിന്റെ അപ്പുറത്ത് അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്ന ഒരു അഹമ്മദോ മുഹമ്മദോ ഉണ്ട്. നമ്മൾ രണ്ടാളിത് കാണുകയാണ്, നമുക്ക് ഓടിയോടെ എത്താൻ പറ്റൂല. ഉടനെ ഇവിടെയുള്ള ഒരാൾ വിളിച്ചു, മുഹമ്മദേ എന്റെ കുട്ടിനെ രക്ഷിക്കടാ. കിണറിന്റെ അടുത്ത് നിൽക്കുന്ന മുഹമ്മദിനെ വിളിച്ചിട്ട് പറഞ്ഞു, മുഹമ്മദേ എന്റെ കുട്ടിനെ രക്ഷിക്കടാ എന്ന് ഇയാൾ വിളിച്ചു പറഞ്ഞാൽ ആ വിളിച്ചു പറയൽ കാര്യകാരണ ബന്ധങ്ങൾക്കുള്ളിലുള്ള വിളിയാണ്. വേറൊരുത്തണ്ടല്ലോ, അയാൾ പറഞ്ഞു റബ്ബേ എന്റെ കുട്ടിനെ രക്ഷിക്ക റബ്ബേ എന്ന് പറഞ്ഞത് മുഹമ്മദിനെ വിളിച്ചപ്പോ മുഹമ്മദ് വിളി കേട്ടാൽ മുഹമ്മദ് ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് ആ കുട്ടിനെ പിടിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും, മാറ്റും. അള്ളാന്റെ കുട്ടിനെ രക്ഷിക്കണമെന്ന് പറഞ്ഞപ്പോ അള്ളാഹ് ഇങ്ങോട്ട് ഇറങ്ങി വരും, എന്റെ കുട്ടിനെ പിടിക്കും എന്നത് വിളിക്കുന്ന ആൾക്ക് ഒരിക്കലും മനസ്സിൽ വിചാരമേ ഇല്ല. അള്ളാഹ്ക്ക് ആ കുട്ടിയെ രക്ഷിക്കാൻ, ശരിക്കും ശ്രദ്ധിച്ചോളൂ കേട്ടോ, വേഗത്തിൽ മനസ്സിലാവും. അള്ളാഹ്ക്ക് ആ കുട്ടിയെ രക്ഷിക്കാൻ കാര്യമോ കാരണമോ ബന്ധമോ ആവശ്യമില്ല. മുഹമ്മദിന് ആ കുട്ടിയെ രക്ഷിക്കാൻ അവിടെ ഒരു കാരണം വേണം, ഒരു ബന്ധം വേണം. അള്ളാഹ്ക്ക് ആ കുട്ടിയെ രക്ഷിക്കാനോ ഒരു കാര്യവും വേണ്ട, കാരണവും വേണ്ട, ബന്ധമൊന്നും വേണ്ട. അപ്പൊ ഇയാൾ മുഹമ്മദേ എന്റെ കുട്ടിനെ രക്ഷിക്കേ എന്ന് പറഞ്ഞത് കാര്യകാരണ ബന്ധങ്ങൾക്കുള്ളിലുള്ള വിളിയാണ്. റബ്ബേ എന്റെ കുട്ടിനെ രക്ഷിക്കേ എന്ന് പറഞ്ഞതോ കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറമുള്ള വിളിയാണ്. ജിന്നേ എന്റെ കുട്ടിനെ രക്ഷിക്കെന്ന് പറഞ്ഞാലോ കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറമുള്ള വിളിയാണ്. മഹദീ ശൈഖെ രക്ഷിക്കുക എന്ന് പറഞ്ഞാലോ കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറമുള്ള വിളിയാണ്. മനസ്സിലാണ്ടോ? തർക്കത്തിലിരിക്കുന്ന ഇസ്തിഗാസയുടെ വിളി ജിന്നിനോട് നടത്തിയാലും പച്ച ശിർക്ക്, മലക്കിനോട് നടത്തിയാലും പച്ച ശിർക്ക്, മഹദീ ശൈഖിനോട് നടത്തിയാലും പച്ച ശിർക്ക്, മമ്പറം നിങ്ങളോട് നടത്തിയാലും പച്ച ശിർക്ക്, ലോകത്തുള്ള ഏതൊരു ശക്തിയോടും മഹാരഥന്മാരോട് നടത്തിയാലും ശിർക്ക് തന്നെ, തർക്കമേയില്ല, തർക്കമേയില്ല. പക്ഷേ ഏതാണ് കാര്യകാരണ ബന്ധത്തിനുള്ളിലുള്ള വിളി, ഏതാണ് അപ്പുറത്തുള്ള വിളി, വേർതിരിച്ച് പഠിക്കണം. യാ ഇബാദല്ലാ അഈനൂനി എന്ന വിളിയിൽ കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറമുള്ള വിളിയില്ല. ഉണ്ടെന്ന് സമ്മതിച്ചാൽ ജിന്നുവർഗത്തിൽപ്പെട്ട മോശപ്പെട്ടവരാകുന്ന ശൈത്താനുകൾക്ക്, അതല്ലെങ്കിൽ ജിന്നുവർഗത്തിന് കാര്യകാരണ ബന്ധത്തിന്റെ അപ്പുറം നിന്ന് ഇടപെടാൻ കഴിവുണ്ടെന്ന് നാം വിചാരിച്ചാൽ തന്നെ ശിർക്കായി. ഒന്ന്, രണ്ട്, രണ്ട് കേട്ടോ. അപ്പൊ സിഹ്റ് നമുക്ക് തള്ളേണ്ടി വരും. കാരണം അതും വിശ്വസിക്കുന്നത് തന്നെ ശിർക്കായി പോകും. കണ്ണേറിനെ തള്ളേണ്ടി വരും. മനസ്സിലാനുണ്ടോ? പിശാചിനെ കുറിച്ച് പറയുന്ന ഒട്ടനവധി ഹദീസുകൾ, കൂർക്കം വലിച്ചുറങ്ങി ദാ നിസ്കരിക്കാൻ പോകാതെ കിടന്നുറങ്ങുന്നവന്റെ ചെവിയിൽ പിശാച് മൂത്രയിക്കും. അത് വിശ്വസിച്ചാൽ തന്നെ എന്തായി പോയി? അപകടമായി. രാത്രി നിങ്ങളുടെ മൂക്കിൽ പിശാച് രാപ്പാർക്കും, രാവിലെ എഴുന്നേറ്റ് 3 തവണ ചീട്ടിക്കളയണം. അത് വിശ്വസിച്ചാൽ തന്നെ എന്തായി പോകും? അപകടത്തിലായി പോകും. മനസ്സിലാനുണ്ടോ? കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറം അഭൗതികമായ രീതിയിൽ പിശാചുക്കൾക്കും ജിന്നുകൾക്കും ഇടപെടാൻ കഴിയുമെന്ന് വിചാരിച്ചാൽ തന്നെ ശിർക്കാണ്. പിന്നെ വിളിച്ച് പ്രാർത്ഥിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മനസ്സിലാനുണ്ടോ? ഞാൻ ഇവിടുന്ന് വെള്ളത്തിൽ വിടുമ്പോ മൊയ്തീൻ ശേഖരെ രക്ഷിക്കണേ എന്ന് ഞാൻ പറഞ്ഞാൽ, പറഞ്ഞിട്ടില്ല, അങ്ങനെ ഞാൻ പറഞ്ഞാൽ ഇത് കേൾക്കാനും രക്ഷ നൽകാനും മൊയ്തീൻ ശേഖന് കഴിവുണ്ട് എന്ന് ഞാൻ പ്രാർത്ഥിക്കാതെ തന്നെ വിചാരിച്ചാൽ തന്നെ ഞാൻ ശിർക്കിലാണ്. മനസ്സിലാനുണ്ടോ? അപ്പൊ അതിൽ ദുആ ഇല്ല, അതുകൊണ്ട് അതിൽ ശിർക്കില്ല. അതിൽ ദുആ ഇല്ല, അതുകൊണ്ട് അതിൽ ശിർക്കില്ല. പിന്നെ അതെന്താണ് ആ വിളി? അത് വിളി കേൾക്കുന്ന ദൂരം വിളിക്കാൻ പറ്റുമോ? പറ്റൂല കേട്ടോ, വിളിക്കാൻ പറ്റൂല. എന്താണ് അതിലുള്ളത്? എന്താണ്? ഇൻസഹ, ശരിയാണെന്ന് വിചാരിച്ചാൽ തന്നെ അതിലുള്ളത് എന്താ? അതാ മനസ്സിലാക്കേണ്ടത്. ഇൻസഹ, ശരിയാണെന്ന് വിചാരിച്ചാൽ തന്നെ അതിലുള്ളത് എന്താ? എന്താ? ഈ വിളി കേൾക്കുന്ന ദൂരത്ത്, കേൾക്കുന്ന ദൂരത്ത് അള്ളാഹു ഏർപ്പാടാക്കിയ ആരാവട്ടെ അവർ കേൾക്കും എന്ന വിചാരത്തിലും അവർ സഹായിക്കും എന്ന വിചാരത്തിലും മാത്രമുള്ള വിളി മാത്രമാണ്. നമ്മുടെ KNM-ന്റെ ഒരു നേതാവായ അബ്ദുറഹ്മാൻ സലഫി പറഞ്ഞത് മണ്ടേരിയോ എന്ന് പറയുന്നത് പോലെയുള്ള ഒരു വിളി മാത്രമാണ്. മനസ്സിലായുണ്ടോ? മണ്ടേരിയോ എന്ന് പറഞ്ഞാൽ ഒരാൾ ഒരു ഒറ്റപ്പെട്ട സ്ഥലത്ത് നിന്ന് കുടുങ്ങിയിട്ട് കൂക്കി വിളിച്ചിട്ട് പറഞ്ഞു ഓടി വരണേ എന്ന് പറഞ്ഞാ ആ അയാൾ മുശ്രിക്കാന്ന് പറയോ? പറയില്ല. ഒരു സ്ഥലത്ത് പോയിട്ട് ഒരാള് മണ്ടിയേരിയോ എന്ന് പറഞ്ഞാൽ, ഓടി വരൂ എന്ന് പറഞ്ഞാൽ, മണ്ടിയേരിയോ എന്ന് മലപ്പുറത്തിന്റെ ഭാഷയാണ്, ഓടി വരൂ എന്ന് പറഞ്ഞാൽ അയാൾ മുശ്രിക്കാന്ന് പറയോ? പറയില്ല. ഇതിൽ കേൾക്കുന്ന ഈ ശബ്ദം കേൾക്കുന്ന ദൂരത്ത് ആരെങ്കിലും അള്ളാഹു ഏർപ്പാടാക്കിയ പ്രത്യേക അടിമകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ കേൾക്കട്ടെ എന്നത് മാത്രമേ സ്വഹീഹാണെങ്കിൽ തന്നെ അതിനർത്ഥമുള്ളൂ. സ്വഹിയല്ല, വിളിക്കാനും പറ്റൂല.
സ്വഹീഹല്ല, വിളിക്കാനും പറ്റൂല. പിന്നെന്തിനാ സ്വഹീഹ് അല്ലാത്തതിനെ പിന്നെ ഇൻസഹ എന്ന് പറഞ്ഞിട്ട് ചർച്ച ചെയ്യണെന്തിനാ? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മൗഖൂഫായി വന്നതുകൊണ്ട്, ഹസനായി വന്നതുകൊണ്ട്. ഇനി ഒരു കാലത്ത് ഏതെങ്കിലും പണ്ഡിതന്മാർ കൂടിയിരുന്ന് ഇതിന്റെ സനദിൽ സിഹത്തുണ്ട്, ദാ സ്വഹീഹായ റിപ്പോർട്ടിൽ വന്നിട്ടുണ്ട്, തെളിയിക്കൂല. പക്ഷെ തെളിയിച്ചാൽ അപ്പോഴും സലഫികൾക്ക് യാതൊരു പ്രയാസവും ഇല്ല. അപ്പോൾ നമുക്ക് പറയാം അതിലെന്തില്ല? പ്രാർത്ഥനയില്ല, അതിൽ ദുആ ഇല്ല, അതുകൊണ്ട് അതിൽ ശിർക്കുമില്ല. പ്രശ്നം തീർന്നു, പ്രശ്നം തീർന്നു. ഇനി അതിൽ ശിർക്കുണ്ടെന്ന് പറഞ്ഞാലോ, മമ്പറത്തെ തങ്ങളെ കാക്കണേ, ബദരീങ്ങളെ രക്ഷിക്കണേ, മൊയ്തീൻ ശൈഖെ രക്ഷിക്കണേ എന്ന് പറയാൻ ദാ കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറമുള്ള വിളിയാണ് യാ ഇബാദല്ലാ ഐനു എന്നതെങ്കിൽ അതേ വിളിയാണ് ഞങ്ങളും ബദരീങ്ങളെ കാക്കണേ എന്ന് പറയുമ്പോൾ ഞങ്ങൾ വിളിക്കുന്നത്, മൊയ്തീൻ ശൈഖെ രക്ഷിക്കണേ എന്ന് പറയുമ്പോൾ ഞങ്ങൾ വിളിക്കുന്നത്. സകല ശിർക്കൻ വിളികൾക്കും തെളിവുണ്ടാക്കി കൊടുക്കലാണ് യാ ഇബാദല്ലാ ഐനൂനി എന്നതിൽ ശിർക്കുണ്ട് എന്ന് പറയൽ. മനസ്സിലായില്ലേ? ഇനി ഞാൻ വിശദീകരിക്കുന്നില്ല. ഏകദേശം ആ ഭാഗം നിങ്ങൾക്ക് ബോധ്യപ്പെട്ടല്ലോ. അതിൽ ജിന്നാണ് മലക്കാണുള്ള ചർച്ച എങ്ങനെ വന്നത്? ഇബാദുൻ ലാ നറാഹും, നമുക്ക് കാണാത്ത ചില അടിമകൾ, നമുക്ക് കാണാത്ത ചില അടിമകൾ ഹാജറായിട്ടും ഹാജറായിട്ടും ഹാലിറായിട്ടും ദാ ഇവിടെ പ്രസന്റ് ഉണ്ടായിട്ടും കാണാത്ത അടിമകൾ. അതാരാ? ഇവിടെ ഉണ്ട്. ശിഹാബ് എടക്കര സ്റ്റേജും എത്തി നോക്കിയിട്ട് കാണില്ല, അങ്ങനെ ഉണ്ടാവില്ല. ശിഹാബ് എടക്കര പ്രസംഗിക്കുന്നുണ്ട്, അടുത്ത് നോക്കിയിട്ടും കാണുന്നില്ല. ഇവിടെ ഹാജരായിട്ടും കാണാത്ത അടിമകൾ. അപ്പൊ അത് ജിന്നാവാം, മലക്കാവാം. ഇബാദുല്ലാ നറാഹും, അള്ളാഹുവിന് ചില മലക്കുകളുണ്ട്. ആ മലക്കുകൾ ദാ വലില്ലാഹി മലായിക, അള്ളാഹുവിന് ചില മലക്കുകളുണ്ട്. ആ മലക്കുകൾ യക്തുബൂന, അവർ രേഖപ്പെടുത്തി വെക്കുന്നു. മരത്തുനിന്ന് വീഴുന്നവരെ രേഖപ്പെടുത്തി വെക്കും. അങ്ങനത്തെ ചില മലക്കുകളെ കുറിച്ചൊക്കെ പറഞ്ഞിട്ട് ഈ ഭാഗം റിപ്പോർട്ട് ചെയ്തു വന്നിട്ടുമുണ്ട്. അതുകൊണ്ട് ഈ ഷെയ്ഖ് അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ജിന്നല്ല അതുകൊണ്ടുള്ള ഉദ്ദേശം, മലക്കാണ്. എന്നാലും ഒരു ശിർക്കുണ്ട് എന്നല്ല പറഞ്ഞത്. ഇത് റിജാലുൽ ഗൈബിനെ പോലെയുള്ള സമസ്തക്കാരുടെ വിശ്വാസം, സൂഫികളുടെ വിശ്വാസം, ആ വിശ്വാസപ്രകാരമുള്ള റിജാലുൽ ഗൈബിനോട് തേടാനുള്ള തെളിവായി, അള്ളാഹുവല്ലാത്ത ശക്തികളോട് തേടാനുള്ള തെളിവായി ആരൊക്കെ ലോകത്ത് ഈ ദുർബലമായ ഹദീസിനെ കൊണ്ടുവന്നോ അന്നാണ് സലഫി പണ്ഡിതന്മാര് പറഞ്ഞത് അത് ലഈഫാണ്, അത് ദുർബലമാണ്, അത് തർക്കത്തിലിരിക്കുന്ന ഇസ്തിഗാസയില്ല. നിങ്ങൾ ചെയ്യുന്ന ശിർക്കിന് തെളിവുദ്ധരിക്കാൻ ഈ ഹദീസിനെ കൊണ്ടുവരേണ്ടതില്ല. അല്ലാതെ നമ്മളെ ഈ ഹദീസ് ഒരു അങ്ങാടിയിൽ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിങ്ങോട്ട് പറയുമ്പോ അങ്ങോട്ട് മറുപടി കൊടുക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ അവസാനിപ്പിക്കട്ടെ. നമ്മുടെ കൂട്ടത്തിൽ ആരും ശിർക്കിലല്ല.
ഇപ്പൊ ഇവിടെയുണ്ട് അസ്വസ്ഥത അല്ലേ? ഔദ്യോഗികവും അല്ലാത്തതും ഒക്കെ പറഞ്ഞ അസ്വസ്ഥത ഉണ്ട്. കേരളത്തിലും അസ്വസ്ഥത ഉണ്ട്. ഒരു വലിയ ജനക്കൂട്ടത്തെയും പണ്ഡിത വിഭാഗത്തെയും ചെറുപ്പക്കാരായ ഒരു വലിയ കൂട്ടത്തെയും ISM-നെയും MSM-നെയും ഒരുപാട് പാവപ്പെട്ട നിഷ്കളങ്കന്മാരായ പ്രവർത്തകന്മാരെയും നിങ്ങൾ ശിർക്കിലാണ് എന്ന് പറയുന്നതിലൂടെ ശിർക്ക് ചെയ്യാത്ത ഒരാളെ, ഞാൻ മലന്ന് കിടന്ന് തുപ്പുമ്പോ ഞാൻ തുപ്പിയത് എന്റെ നെഞ്ചിലേക്ക് തിരിച്ചു വരുന്നത് പോലെ, പ്രിയപ്പെട്ടവരെ, ശിർക്ക് ചെയ്യാത്ത ഒരാളെ താങ്കൾ ശിർക്കിലാണ് എന്ന് പറയുന്നത് മുഖേന അയാൾ ശിർക്കിലല്ല ഉറപ്പാണല്ലോ, പറയുന്നവൻ മുശ്രിക്കായി മരിക്കേണ്ടി വരും. പറയുന്നവൻ മുശ്രിക്കായി മരിക്കേണ്ടി. തമാശയല്ലോ. ഏതെങ്കിലും മുസ്ലിയാക്കന്മാരുടെ പ്രസംഗത്തിന്റെ തലകെട്ട് വാലുകെട്ട്, ഏതെങ്കിലും നേതൃത്വത്തിലിരിക്കുന്ന അലറിച്ചിറി സംസാരിക്കാൻ പറ്റുന്നവരുടെ സംസാരത്തിന്റെ തലയും വാലും കേട്ട് ഏയ് അവരൊക്കെ ശിർക്കിലാണ് എന്ന് അറിയാതെ പറഞ്ഞു പോയാൽ, ശിർക്കിലാണ് എന്ന നാവിന്റെ പ്രയോഗം വന്നു പോയാൽ, അവർ ശിർക്കിലല്ലെങ്കിൽ അല്ല, ശിർക്കിലല്ലെങ്കിൽ പറഞ്ഞവൻ മുശ്രിക്കായി തൗബ ചെയ്യാതെ മരിച്ചാൽ മുശ്രിക്കായി മരിക്കേണ്ടി വരും.